ഞാൻ എഴുത്തുപെട്ടി ഇന്ത്യയിൽ എല്ലായിടത്തും കാണാം. വെയിലും കൊള്ളും മഴയും കൊള്ളും നിങ്ങളെയും കാത്തു നിൽപ്പാൻ. എൻ്റെ ചെറുപ്രായത്തിൽ എത്രയോ പ്രേമലേഖനങ്ങൾ, എത്രയോ ക്ഷണക്കത്തുകൾ, എത്രയോ ജോലിക്കുള്ള ആപ്ലിക്കേഷനുകൾ ഞാൻ ഈ പെട്ടിയിലൂടെ സ്വീകരിച്ച് ഒരു സൈക്കിളിൽ ഒരു postman വന്ന് തുണിസഞ്ചിയിൽ കെട്ടി postoffice ഇൽ എത്തിക്കും. ഈ postoffice ഇൽ നിന്ന് ഓരോ എഴുത്തിലും ഓരോ കുത്തി വെച്ച് കൊടുക്കും. എന്നിട്ട് തീവണ്ടി മാർഗം, ബസ് മാർഗം അടുത്ത postoffice ഇലെത്തി അവിടുത്തെ postman സൈക്കിളിൽ ഓരോ വീടുകളിലും ചെന്ന് ഓരോ വീട്ടുകാർക്കും അവരവരുടെ എഴുത്തുകൾ കൊടുക്കുമ്പോൾ അവരുടെ സന്തോഷം അത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നെനിക്കൊരെഴുത്ത് കിട്ടുന്നില്ല ആരുടെയെങ്കിലും വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുവാൻ. നിങ്ങളെല്ലാവരും ഓരോ എഴുത്ത് ഒരു മാസം എൻ്റെ പെട്ടിയിൽ കൊണ്ടുവന്നിടണം. അതെനിക്ക് വളരെ സന്തോഷമാണ്. നിങ്ങളെ വീടുകൾ തേടി വരുന്നതും എനിക്കും അത് സംതൃപ്തി തരുന്നു. വരില്ലേ? എനിക്ക് ഓരോ എഴുത്ത് നിങ്ങൾ ഒരു മാസം തരില്ലേ? തരണം. എല്ലാവർക്കും എൻ്റെ ആശംസകൾ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, കാണുകയും വേണം. നന്ദി.